നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകാൻ പോരുന്ന ക്രിയാത്മക ഇടപെടലാണ് കേരളത്തിന്റെ ബജറ്റെന്ന് മുഖ്യമന്ത്രി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകാൻ പോരുന്ന ക്രിയാത്മക ഇടപെടലാണ് കേരളത്തിന്റെ ബജറ്റെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമങ്ങളിലൂടെ കേരളത്തിന്റെ വികസനത്തെയും കേരളീയരുടെ ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തെ മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തു. രാജസ്ഥാൻ സ്വദേശികളായ ദമ്പതികളുടെ മകൻ റിദാൻ ജാജുവാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ആഭ്യന്തര ടെർമിനലിന് സമീപമാണ് അപകടമുണ്ടായത്. ടെർമിനലിന് തൊട്ടടുത്തുള്ള കഫേയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായി എത്തിയ കുടുംബത്തിനൊപ്പമുണ്ടായിരുന്ന കുട്ടിയാണ് കളിക്കുന്നതിനിടെ കുഴിയിൽ വീണത്. മാലിന്യക്കുഴിയിൽ നിന്ന് കണ്ടെത്തിയ കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാഭ്യാസ മേഖലയുടെ തുടർക്കുതിപ്പിനായി നിരവധി പദ്ധതികൾ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാന ബജറ്റിൽ ഇതിനായി വകയിരുത്തിയത്. സ്കൂൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആയിരത്തി എൺപത്തി മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയും സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി എൺപത്തിനാല് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയും വകയിരുത്തി. സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് മുറികൾ, ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, സ്ത്രീ സൗഹൃദ ശുചിമുറികൾ, മൂത്രപ്പുരകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ബ്ലോക്കുകൾ, മുറികൾ നിർമ്മിക്കുന്നതിന് അറുപത് കോടി രൂപയും വകയിരുത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഗൈനക്കോളജി വിഭാഗത്തിലെ സീനിയർ റെസിഡന്റ് നാഗർകോവിൽ സ്വദേശിനി ഡോക്ടർ ആർ അനസൂയയാണ് മരിച്ചത്. എലിവിഷം കഴിച്ചാണ് മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. വിഷം കഴിച്ച നിലയിൽ ഇന്നലെയാണ് ഡോക്ടർ അനസൂയയെ ഭർത്താവ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അർദ്ധരാത്രിയോടെ മരിച്ചു. ഭർത്താവിനും കുട്ടിക്കൊപ്പം മെഡിക്കൽ കോളേജിന് സമീപം പുതുപ്പള്ളി ലൈനിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഡോക്ടർ അനസൂയ. കഴിഞ്ഞ മൂന്ന് വർഷമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്യുകയായിരുന്നു. നെയ്യാറ്റിൻകരയിൽ വിവാഹിതയായ യുവതിയുടെ വീട്ടിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ച് ആൺ സുഹൃത്ത്. സാരമായി പരിക്കേറ്റ യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വെൺപകൽ സ്വദേശി ഇരുപത്തിയെട്ടുകാരിയായ സൂര്യക്കാണ് വെട്ടേറ്റത്. സുഹൃത്തായ സച്ചുവാണ് വെട്ടിയത്. ഇയാൾ തന്നെയാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. യുവതിയുടെ വീട്ടിലെത്തിയ സച്ചു വീടിന്റെ ടെറസിൽ വെച്ചാണ് യുവതിയെ വാക്കത്തി കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഈ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല.
കേന്ദ്രത്തിന്റെ തുടർച്ചയായ അവഗണനയ്ക്കിടയിലും ആരോഗ്യ മേഖലയുടെ പുരോഗതിക്കായുള്ളതാണ് സംസ്ഥാന ബജറ്റെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആരോഗ്യ മേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. വൈദ്യ ശുശ്രൂഷയ്ക്കായി പൊതുജനാരോഗ്യവും മേഖലയ്ക്കുള്ള പദ്ധതി വിഹിതം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയും ഉയർത്തി. ഇത് മുൻ വർഷത്തേക്കാൾ തൊണ്ണൂറ്റിയേഴ് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപ അധികമാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയും വകയിരുത്തി. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയേറെയാണ്. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. അഞ്ചു വർഷത്തിനു ശേഷം ആദ്യമായി റിപ്പോ നിരക്ക് കുറച്ച് റിസർവ് ബാങ്ക്. അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനമാണ് കുറച്ചത്. ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് പുതിയ റിപ്പോ നിരക്ക്. സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി ആറ് ശതമാനമാകും. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായിരിക്കും. Sanjay Malhotra R B I governor ആയതിനു ശേഷമുള്ള ആദ്യ നിർണായക പ്രഖ്യാപനമാണിത്. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. അഞ്ച് മാസത്തിനുള്ളിൽ മഹാരാഷ്ട്രയിൽ മുപ്പത്തി ഒൻപത് ലക്ഷം വോട്ടർമാരെ ചേർത്തതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിലാണ് ഇത്രയും വോട്ടർമാരെ ചേർത്തതെന്നും രാഹുൽ പറഞ്ഞു. ചബഹാർ തുറമുഖത്തിന്റെ ഉപരോധ ഇളവ് റദ്ദാക്കും. ഇന്ത്യൻ സർക്കാർ ദശലക്ഷങ്ങൾ ചെലവഴിച്ച് വികസിപ്പിക്കുന്ന ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നൽകിയ ഉപരോധ ഇളവുകൾ റദ്ദാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുമ്പോഴും കേന്ദ്ര സർക്കാർ മൗനത്തിലാണ്. വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധം വ്യാപകമായി. ഇന്ത്യയെ മധ്യ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ സഹായകമായ തുറമുഖത്തിന് വിലക്ക് വരുന്നത് രാജ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.